നമസ്കാരം. ചിലരെ നന്നാക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല. അത് സമൂഹമായിക്കൊള്ളട്ടെ, പോലീസ് സംവിധാനങ്ങളായിക്കൊള്ളട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, ആര് എത്ര ശ്രമിച്ചാലും ചിലർ നന്നാവില്ല എന്ന പിടിവാശിയിൽ ഉറച്ചു നിൽക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, പ്രശസ്ത വ്യവസായി ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് തന്നെയാണ്. ഒരു നടി, കൃത്യമായി പറഞ്ഞാൽ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ ബോച്ചെയെ ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നെ അത് കോടതിയിലേക്ക് ആ കേസ് പോവുകയും കോടതി പിന്നെ ജയിലിലാക്കുകയും ഒക്കെ ചെയ്തത്. അന്ന് തന്നെ അദ്ദേഹം ഒരു ബെയിലിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സമർപ്പിച്ചിരുന്നുവെങ്കിലും കോടതി അത് നിരുപാധികം തള്ളിക്കളയുന്ന ഒരു സ്ഥിതിയാണ് കണ്ടത്. പിന്നീട് കഴിഞ്ഞ ദിവസം വീണ്ടും ഈ പിന്നെ ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ വക്കീൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജാമ്യ ഹർജി കോടതിയിൽ സമർപ്പിക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര കോടതി പറയുന്നത് പോലെയൊക്കെ പ്രവർത്തിച്ചു കൊള്ളാം, എങ്ങനെയെങ്കിലും ജാമ്യം അനുവദിക്കണമെന്ന് ഈ കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ കോടതി പറഞ്ഞത് ഇത് ഒരിക്കലും ജാമ്യം അനുവദിക്കാൻ പറ്റുന്ന ഒരു കേസല്ല. കാരണം ഒരു ബോഡി ഷേമിങ്, ഒരാളെ നിരന്തരം പിന്നാലെ നടക്കുകയും അയാളെ നിരന്തരമായി അയാളുടെ ബോഡി ഷേമിങ് നടത്തുകയും അയാളെ വേട്ടയാടുകയും അയാളെ മറ്റു സാമൂഹിക മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിനിടയിലുമൊക്കെ നിരന്തരമായി കളിയാക്കുകയും ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണ്. പ്രത്യേകിച്ചും ഒരു സ്ത്രീയെ, അവർ പിന്നെ ഒരു അംഗീകരിക്കപ്പെട്ട സമൂഹം അംഗീകരിക്കപ്പെട്ട ഒരു സെലിബ്രിറ്റി ആണെന്നിരിക്കെ അവരെ നിരന്തരമായി ഇങ്ങനെ വേട്ടയാടുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ബോഡി ഷേമിങ് ഒരു വിധത്തിലും കോടതി അംഗീകരിക്കുന്ന കാര്യമല്ല എന്ന് പല പ്രശസ്ത എഴുത്തുകാരെയും ചിന്തകരെയും ഒക്കെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തി. അപ്പോഴും ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ വക്കീൽ പറഞ്ഞത് എന്ത് ഒരു ഉപാധി വേണമെങ്കിലും കോടതിക്ക് വയ്ക്കാം, ഏത് ഉപാധിയും സ്വീകരിക്കുവാൻ ബോബി ചെമ്മണ്ണൂർ തയ്യാറാണ്, എങ്ങനെയെങ്കിലും ഈ ജയിലിൽ നിന്ന് ഒരു ജാമ്യം അനുവദിച്ചാൽ മതി എന്നാണ്. അവസാനം കോടതി അദ്ദേഹത്തിന് ജാമ്യം നാലേ മുക്കാലോടുകൂടി ജാമ്യം അനുവദിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ആരാധകരെന്ന് പറയുന്ന ഒരുപാട് ആളുകൾ എവിടെ നിന്നൊക്കെയോ, കോയമ്പത്തൂരിൽ നിന്നും തേനിയിൽ നിന്നും കമ്പത്ത് നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ആളുകൾ അവിടേക്ക് ജയിലിലേക്ക് ഇദ്ദേഹത്തെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിൻ്റെ സമീപത്തേക്ക് എത്തുന്നു. ഇയാൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ സ്വീകരണം നൽകാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. പക്ഷേ എന്താ എന്തോ എന്തൊക്കെയോ ചില കോടതിയിലെ ചില നടപടികൾ സ്വീകരി വൈകിയത് മൂലമോ ബ്ലോക്ക് ആയതുകൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ കോടതിയിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്ത് കാണിച്ചു കൂട്ടിയ ചില കോപ്രായങ്ങൾ, കോടതിക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ, അതൊക്കെ ശരിക്കും കോടതിക്ക് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായി. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ എന്ന നിലയ്ക്ക് കോടതി പിന്നെ ഹൈക്കോടതിയിലേക്ക് ഈ ജോ ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ച് നിർത്തുകയും പരസ്യമായി താക്കീത് ചെയ്യുകയുമായിരുന്നു. കാരണം ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞത്, താൻ ഇന്നലെ പുറത്തിറങ്ങാത്തത് അവിടെയുള്ള തടവുകാർക്ക്, സഹതടവുകാർക്ക് കിട്ടാൻ ആ കിട്ടാവുന്ന ചില ആ കാര്യങ്ങൾ കിട്ടുന്നില്ല, അതിനുവേണ്ടി അവർക്ക് വേണ്ടി പോരാടാൻ വേണ്ടി അവരുടെ കാര്യം കൂടി കോടതിയിൽ ഒന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് താൻ ഇന്നലെ അവിടെ ചെലവഴിച്ചത്. അല്ലാതെ തനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, തനിക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില ഗോഷ്ഠികൾ, ചില ഗിമ്മിക്സുകളൊക്കെ കാണിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇന്നലെ കോടതിയുടെ കാല് പിടിച്ച് ബോബി ചെമ്മണ്ണൂരിൻ്റെ വക്കീൽ പറഞ്ഞിട്ടാണ് ബോബിക്ക് ജാമ്യം അനുവദിച്ചത്. അതും ഒരുപാട് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. എന്നിട്ടും ഇന്ന് പുറത്തിറങ്ങിയ ശേഷം ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് കോടതിയെ മാത്രമല്ല കേരളത്തെ മൊത്തം അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു ചില ജൽപ്പനങ്ങളായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തൊക്കെയാണ് അയാൾ കാണിച്ചു കൂട്ടുന്നത് എന്നാണ് കോടതി ചോദിക്കുന്നത്. നിങ്ങൾ ആരാണ്? നിങ്ങൾ സെലിബ്രിറ്റിയാണെന്ന് നിങ്ങൾ സ്വയം വിശേഷിപ്പിച്ചാൽ മതിയോ? നിങ്ങളെ ആരാണ് സെലിബ്രിറ്റി ആക്കിയത്? സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ സമൂഹം അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് നിലയ്ക്കാണ് സെലിബ്രിറ്റി ആയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു കോടതി ഇന്നിടപെട്ടത്. തീർച്ചയായും ജാമ്യം അനുവദിച്ച കോടതിക്ക് അത് റദ്ദാക്കാനുള്ള സാധനം സ്വാതന്ത്ര്യമുണ്ട്. ഏത് നിമിഷവും അത് റദ്ദാക്കുമെന്ന് കൂടി നിങ്ങൾ കരുതണം. നിങ്ങളത് അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നിവാസം പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴില്ല. നിങ്ങൾ ജാമ്യക്കാരനാണ്, ജാമ്യത്തിൻ്റെ പുറത്താണ് നിങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായും നിങ്ങളുടെ വാ തുറക്കുമ്പോൾ, മറ്റുള്ളവരെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കൃത്യമായും സൂക്ഷ്മതയോടുകൂടി വേണം അത്തരം കൈകാര്യം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായ രീതിയിൽ കോടതി താക്കീത് നൽകിയതാണ്. ഒരു കാരണവശാലും ബോഡി ഷേമിങ് അനുവദിക്കില്ല. അങ്ങനെ ഒരു ബോഡി ഷേമിങ് നിറത്തിൻ്റെ പേരിലായാലും പൊക്കത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും പ്രത്യേകിച്ച് സ്ത്രീകളോട് ഒരു ബോഡി ഷേമിങ് ഒരു കാരണവശാലും കോടതി അംഗീകരിക്കുന്ന കാര്യമല്ല. അതൊക്കെ അതിനൊക്കെ പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ജാമ്യം അനുവദിച്ചത്. എന്നിട്ട് കൂടി ഇന്ന് രാവിലെ പുറത്തിറങ്ങിയപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വ്യക്തി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ അത് കോടതിയെ ശരിക്കും ഞെട്ടിക്കുക തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ജാമ്യം പുറത്തിറങ്ങിയ ആ സമയം തന്നെ ജോബി ബോബി ചെമ്മണ്ണൂരിനെ വീണ്ടും കോടതി വിളിച്ചു വരുത്തുകയും കൃത്യമായ രീതിയിൽ ശാസിക്കുകയുമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനോട് പറയേണ്ടത്, നിങ്ങൾ എത്ര നന്നാക്കാൻ ശ്രമിച്ചാലും ആര് നന്നാക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ പണത്തിൻ്റെ ഹുങ്ക് കൊണ്ട് നിങ്ങളിങ്ങനെ ഓരോ വിക്രിയകൾ കാട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പൊതുസമൂഹത്തിന് ഒരു ശല്യം എന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഇത് പൊതുസമൂഹം കൂടി ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമെന്ന കാര്യം ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും.